മാധ്യമപ്രവർത്തകനായ ഹാഷ്മിയും രാഹുൽ ഈശ്വറും തമ്മിൽ നടന്ന ആ തർക്കത്തിൽ നിങ്ങൾ ആരുടെ ഒപ്പമാണ്?
ഹാഷ്മിക്ക് ഹണി റോസിന്റെ ഡ്രസ്സ് കണ്ടിട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഹാഷ്മി ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ പോയി കാണണം. ഹാഷ്മി നിർബന്ധമായിട്ട് ഡോക്ടറെ പോയി കണ്ടിട്ട് ഹാഷ്മിക്ക് പ്രശ്നമുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യിക്കണം.
താങ്കളാ ഡോക്ടറെ പോയി കാണണ്ടേ? രാഹുലെ, താങ്കളാ ഡോക്ടറെ പോയി കാണണ്ടേ?
അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഹണി റോസിന്റെ വസ്ത്രം കാണുമ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, പരിഭ്രാന്തി ഉണ്ടാവുന്നുണ്ടെങ്കിൽ താങ്കൾ ആ ഡോക്ടറെ പോയി കാണണ്ടേ?
ഞാനടക്കം കേരളത്തിലെ സാധാരണ ആൾക്കാർക്ക് അത് കാണുമ്പോൾ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്.
എന്റെ മനോനിലയ്ക്ക് ഒരു പ്രശ്നവുമില്ല.
Rahul Easwar ഹാഷ്മിയോട് പറയുന്നത്, നഗ്നത പ്രദർശിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ നിങ്ങൾക്ക് യാതൊരു വികാര വ്യത്യാസവും വരുന്നില്ല എങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണണം എന്ന് പറയുമ്പോൾ ഹാഷ്മി തിരിച്ച് രാഹുൽ ഈശ്വറോട് പറയാണ്, നഗ്നത പ്രദർശിപ്പിച്ച് നടക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ രാഹുൽ ഈശ്വറിന് വല്ലതും തോന്നുന്നുവെങ്കിൽ നിങ്ങളാണ്, രാഹുൽ ഈശ്വറാണ് ഡോക്ടറെ കാണേണ്ടത് എന്ന് ഹാഷ്മി തിരിച്ചു പറയുകയാണ്. നിങ്ങൾ പറയൂ, ആരാണ് കാപട്യം കാണിക്കുന്നത്, ആരാണ് ഡോക്ടറെ കാണേണ്ടത് എന്ന് നിങ്ങൾ പറയൂ. ഞാനൊരു സ്റ്റഡി നിങ്ങളുടെ മുന്നിൽ വെക്കാം. പ്ലസ് എന്ന് പറയുന്ന പബ്ലിക് ലൈബ്രറി ഓഫ് സയൻസ് എന്ന് പറയുന്ന ഒരു സയൻറ്റിഫിക് ജേണൽ, അതിൽ പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി 2011 സയൻറ്റിസ്റ്റുകൾ ഒരു പഠനം നടത്തി. ആ പഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് 16 പുരുഷന്മാരെയും 16 സ്ത്രീകളെയുമാണ് അതിനുവേണ്ടി തെരഞ്ഞെടുത്തത്. അതിനു വേണ്ടിയിട്ട് ആദ്യമായിക്കൊണ്ട് തന്നെ സ്ത്രീകളെ വ്യത്യസ്തമായ രീതിയിൽ ഈ പുരുഷന്മാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു ഈ സയൻറ്റിസ്റ്റുകൾ ചെയ്തത്. അങ്ങനെ പ്രദർശിപ്പിക്കുക മാത്രമല്ല, ആ പ്രദർശനം വഴി ഈ പുരുഷന്മാരിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് മാപ്പ് ചെയ്യുന്നതിന് വേണ്ടി അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആദ്യമായിക്കൊണ്ട് ഈ പുരുഷന്മാർക്ക് മുന്നിൽ പൂർണ്ണമായി വസ്ത്രം ധരിച്ച സ്ത്രീകളെയായിരുന്നു ആദ്യമായിക്കൊണ്ട് പ്രദർശിപ്പിച്ചത്. അതിനുശേഷം ആ വസ്ത്രത്തിന്റെ അളവ് കുറച്ച് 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 വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ച് പിന്നീട് അവസാനം പൂർണ്ണ നഗ്നരായ സ്ത്രീകളെയാണ് ഈ പുരുഷന്മാർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. അപ്പോഴൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇവരിങ്ങനെ മാപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ആ സയന്റിസ്റ്റുകൾ കണ്ടെത്തുകയാണ്, പൂർണ്ണമായ നഗ്നരായ സ്ത്രീകളെ കാണുമ്പോൾ ഈ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന തലച്ചോറിലുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് 0.2 സെക്കൻഡിനുള്ളിലാണ്, 0.2 സെക്കൻഡിനുള്ളിലാണ് ഈ പുരുഷന്മാരുടെ തലച്ചോറിൽ മാറ്റമുണ്ടാകുന്നത് എന്നും നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ഹോർമോണായ, നമുക്ക് ഹാപ്പിനെസ് നൽകുന്ന ഹോർമോണായ ഡൊപ്പാമിൻ ഇത് കാണുമ്പോൾ, ഈ നഗ്നരായ സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന്മാരിൽ ഡൊപ്പാമിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു എന്നൊക്കെ ഈ സയൻറ്റിസ്റ്റുകൾ കണ്ടെത്തുകയാണ്. അങ്ങനെ അവർ കണ്ടെത്തുന്നത് പൂർണ്ണമായി ശരീരം മറച്ച സ്ത്രീകളെ കാണുമ്പോഴുണ്ടാകുന്ന തലച്ചോറിലുണ്ടാകുന്ന മാറ്റമല്ല ആ വസ്ത്രത്തിൻ്റെ അളവ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോഴുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത്. അവസാനം പൂർണ്ണ നഗ്നരായ സ്ത്രീകളെ കാണുമ്പോൾ 0.2 സെക്കൻഡിനുള്ളിലാണ് ഇവർക്ക് മാറ്റം സംഭവിക്കുന്നത് എന്നും കണ്ടെത്തി. ഇനി ഇതേ പരീക്ഷണം തന്നെ അവർ വീണ്ടും തിരിച്ചു നടത്തി സ്ത്രീകൾക്ക് മുന്നിൽ ഇത്തരത്തിൽ പുരുഷന്മാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകളുടെ ബ്രെയിനിലുണ്ടാകുന്ന മാറ്റങ്ങളും പഠന വിധേയമാക്കി. അങ്ങനെ പൂർണ്ണമായി വസ്ത്രം ധരിച്ച പുരുഷന്മാരെയും വസ്ത്രം അല്പം ധരിച്ച പുരുഷന്മാരെയും പിന്നീട് പൂർണ്ണ നഗ്നരായ പുരുഷന്മാരെയും ഈ സ്ത്രീകൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. അപ്പോഴൊക്കെ ഇവർ, ഈ സയൻറ്റിസ്റ്റുകൾ പഠനം നടത്തുന്ന സമയത്ത് യാതൊരു മാറ്റവും സ്ത്രീകളിൽ ഉണ്ടാകുന്നില്ല എന്നാണ് കണ്ടെത്തിയത്. ശേഷം ഈ സ്ത്രീകൾക്ക് മുന്നിൽ സ്ത്രീകളെ തന്നെ പ്രദർശിപ്പിച്ചു. ഇത്തരത്തിൽ പൂർണ്ണ വസ്ത്രമുള്ള സ്ത്രീകൾ, പിന്നീട് വസ്ത്രം കുറഞ്ഞ സ്ത്രീകൾ, പിന്നീട് പൂർണ്ണ നഗ്നരായ സ്ത്രീകൾ, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ സ്ത്രീകൾക്ക് മുന്നിൽ സ്ത്രീകളെ തന്നെ പ്രദർശിപ്പിച്ചപ്പോഴും പുരുഷന്മാരുടെ നഗ്നത കണ്ടപ്പോൾ എന്തൊന്നാണോ ഉണ്ടായത് അത് തന്നെയാണ് ഈ സ്ത്രീകളുടെ നഗ്നത സ്ത്രീകൾക്ക് കാണുമ്പോഴും ഉണ്ടാകുന്നത്. അഥവാ യാതൊരു മാറ്റവും വൈകാരിക ഉണർവോ യാതൊരു വ്യത്യാസവും ഈ സ്ത്രീകളിൽ ഉണ്ടാകുന്നില്ല എന്ന് കണ്ടെത്തുകയാണ്. ഞാൻ ഈ പറഞ്ഞത് ഒരു സയൻറ്റിഫിക് സ്റ്റഡിയാണ്, ഇതൊരു വസ്തുതയാണ്. ആ വസ്തുത നിലനിൽക്കുകയാണ് ഹാഷ്മി ഒരു കാപട്യം കാണിക്കുന്നത്. ഹാഷ്മി ഒരു പുരുഷനാണല്ലോ, അദ്ദേഹത്തിന് തന്നെ അറിയാം ഇത്തരത്തിൽ സ്ത്രീകളുടെ ശരീരം കാണുന്ന സമയത്ത് നമ്മൾ തന്നെ പുരുഷന്മാർ തന്നെ സ്വയം ഉണ്ടാക്കുന്നതല്ല ഈ വൈകാരിക വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത്. അത് അവരുടെ സൃഷ്ടിപരമായിക്കൊണ്ട് തന്നെ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ഒരു വൈകാരിക വ്യത്യാസമാണ് ഈ പറയുന്ന സ്ത്രീകളോട് ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന വസ്ത്രം ധരിച്ച സ്ത്രീകളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ശരീരം വെളിവാക്കിക്കൊണ്ട് വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ, നഗ്നരായ സ്ത്രീകളെ കാണുമ്പോഴൊക്കെ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന വൈകാരിക വ്യത്യാസം എന്ന് പറയുന്നത് പുരുഷൻ സ്വയം ഉണ്ടാക്കുന്നതല്ല, അത് സൃഷ്ടിപരമായിക്കൊണ്ട് തന്നെ അവനിൽ ഉള്ളതാണ് എന്ന് ഹാഷ്മിക്കറിയാം. പക്ഷെ താനൊരു മാന്യനാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഹാഷ്മിയോട് തന്നെ കാപട്യം കാണിക്കുകയാണ്. സാധാരണയായിക്കൊണ്ട് സ്ത്രീകൾ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചതുകൊണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ചതുകൊണ്ട് പുരുഷന്മാർക്ക് എന്താണ് പ്രശ്നം? അത് പ്രശ്നമുണ്ടാക്കുന്ന പുരുഷന്മാരെ നിങ്ങളാണ് ഡോക്ടറെ കാണേണ്ടത്, നിങ്ങൾക്കാണല്ലോ കുഴപ്പമുള്ളത് എന്ന് സ്ത്രീകൾ ചോദിക്കാറുണ്ട്. ആ സ്ത്രീകൾ അത് ചോദിക്കുന്നത് അവരുടെ കാഴ്ചയെ അവർ വിലയിരുത്തിക്കൊണ്ടാണ് അവർ ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം ഏതൊരു നഗ്നത എന്ന് പറയുന്നതും സ്ത്രീകളെ സംബന്ധിച്ച് അത് അവർക്ക് അരോചകമുള്ള ഒരു കാഴ്ചയാണ്. പുരുഷന്റെ നഗ്നത കണ്ടാലും സ്ത്രീകളുടെ നഗ്നത സ്ത്രീകൾ തന്നെ കണ്ടാലും ആ കാഴ്ച എന്ന് പറയുന്നത് ഇവർക്ക് അരോചകമുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയാണ് പുരുഷന്മാർക്കും ഉള്ളത് എന്ന ചിന്തയിൽ നിന്നാണ് ഈ സ്ത്രീകൾ പുരുഷന്മാരോട് ഇങ്ങനെ ചോദിക്കുന്നത്. അല്ലെങ്കിൽ പുരുഷന്മാരുടെ നഗ്നത കാണുമ്പോഴോ സ്ത്രീകളുടെ നഗ്നത കാണുമ്പോഴോ സ്ത്രീകൾക്ക് യാതൊരു വൈകാരിക വ്യത്യാസവും ഉണ്ടാകുന്നില്ല. അത് തന്നെയായിരിക്കും പുരുഷന്മാരിലും ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാരോട് ചോദിക്കുന്നത്, ഞങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ച് നടന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കുഴപ്പമുള്ളത്, അതിലേക്ക് നോക്കുന്ന നിങ്ങളല്ലേ കുഴപ്പക്കാരെന്ന് ഈ സ്ത്രീകൾ ചോദിക്കുന്നത്. ഇവർക്ക് പുരുഷന്മാരുടെ കാഴ്ചയെ പറ്റിയോ ആ കാഴ്ച പുരുഷന്മാരിൽ ഉണ്ടാക്കുന്ന വൈകാരിക വ്യത്യാസങ്ങളെ പറ്റിയോ ഈ സ്ത്രീകൾക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഹാഷ്മി അങ്ങനെയല്ലല്ലോ. ഹാഷ്മി നിങ്ങൾ കാപട്യം കാണിക്കരുത് എന്നാണ് വിനീതമായി പറയാനുള്ളത്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയുകയാണ്, സ്ത്രീകളുടെ നഗ്നത കാണുമ്പോൾ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ഈ ഒരു വൈകാരിക വ്യത്യാസം എന്ന് പറയുന്നത് അതൊരു വലിയ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തിലെ മനുഷ്യരുടെ നിലനിൽപ്പിന് ആ ഒരു വൈകാരിക വ്യത്യാസങ്ങൾ വലിയ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഏതോ ഒരു വീട്ടിലെ, എനിക്ക് പരിചയമില്ലാതിരുന്ന ഒരു വീട്ടിലെ ഏതോ ഒരു വാപ്പയുടെയും ഏതോ ഒരു ഉമ്മയുടെയും മകളായിരുന്നു എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. എന്നാൽ അവൾ ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എൻ്റെ അധ്വാനങ്ങളെല്ലാം അവൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ സ്വപ്നങ്ങളിലുള്ളത് അവളാണ്. അങ്ങനെ എനിക്ക് പരിചയമില്ലാതിരുന്ന ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി അവൾ ഇന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളായി എങ്കിൽ ദൈവം തമ്പുരാൻ എനിക്ക് നൽകിയ ഈ ഒരു വൈകാരിക വ്യത്യാസങ്ങളുണ്ടല്ലോ, ഈ ഒരു അനുഗ്രഹമുണ്ടല്ലോ, ആ അനുഗ്രഹമാണ് എൻ്റെ ഭാര്യ ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ അധ്വാനങ്ങളെല്ലാം മാറ്റിവെക്കാൻ കാരണം ഈ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങളൊരു കാര്യം കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വൈകാരികതയോ അനുഭൂതിയോ അല്ല അതേ കാര്യം തന്നെ പുരുഷൻ കാണുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ വിനയത്തോടു കൂടി മനസ്സിലാക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ ഒരിക്കലും ചോദിക്കില്ല ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടന്നതുകൊണ്ട് പുരുഷന്മാർക്ക് എന്താ പ്രശ്നമെന്ന് ഒരിക്കലും നിങ്ങൾ ചോദിക്കില്ല. ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.